Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. GRACE VOICE എന്ന യൂട്യൂബ് ചാനലിൽ കൂടെ ഈ ലഘു സന്ദേശം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. ഒരു വാക്യം നമുക്ക് വായിച്ച് ഇന്ന് പകൽക്കാലം നമ്മുടെ സമയം പ്രാർത്ഥനയ്ക്കായിട്ട് ചിലവിടാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. 64-ാം സങ്കീർത്തനം 1-ാം വാക്യം. ദൈവമേ, എന്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ, ശത്രുഭയത്തിൽ നിന്നും എന്റെ ജീവനെ പാലിക്കണമേ. ഇന്ന് പകൽക്കാലം നമ്മുടെ സങ്കടം കേൾക്കുന്ന, നമ്മുടെ ദുഃഖം അറിയുന്ന, നമ്മുടെ ഹൃദയവേദന അറിയുന്ന ആ യേശുവിന്റെ പാദപീഠത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒരു നിമിഷം കടന്നു ചെല്ലാം. ദുഃഖത്തിലായിരിക്കുന്ന, കഷ്ടതയിലായിരിക്കുന്ന, ഞെരുക്കത്തിലായിരിക്കുന്ന, കണ്ണുനീരോടുകൂടിയായിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശേഷാൽ ഇന്ന് പകൽക്കാലത്തെ നമ്മുടെ ഈ അല്പസമയം നമ്മുടെ വയനാട് ജില്ലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവിടെ ആയിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആർമി, ഫയർഫോഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, മറ്റ് സന്നദ്ധ സംഘടനകളായി കടന്നു വന്ന് അവിടെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിങ്കിലേക്കൊന്ന് പകർന്ന് ഹൃദയത്തെ ഒന്ന് ഏകാഗ്രമാക്കി കണ്ണുകളടച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ സമയം വേർതിരിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദുഃഖത്തിലും കഷ്ടതയിലും ഞെരുക്കത്തിലുമായിരിക്കുന്ന ഞങ്ങളുടെ വയനാട്ടിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ കർത്താവ് സൂക്ഷിക്കണം, പരിപാലിക്കണം. നല്ല ട്രീറ്റ്മെന്റുകൾ കർത്താവെ ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ലഭിക്കണം. അവരുടെ നിരാശകൾ മാറട്ടെ, വേദനകൾ മാറട്ടെ, അവരുടെ മുറിവുകൾ ഉണങ്ങട്ടെ. കർത്താവെ, തങ്ങളുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോയ ദുഃഖത്തിലും വേദനയിലുമായിരിക്കുന്ന സഹോദരങ്ങളെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ ദൈവം ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ ജില്ലകൾക്കും വേണ്ടി ഞങ്ങൾ സമയം പ്രാർത്ഥിക്കുന്നു.
കാലാവസ്ഥ വളരെ പ്രതികൂലമായി കൊണ്ടിരിക്കുകയാണ്. കർത്താവേ, ഇതിന്റെ മധ്യത്തിൽ സകല ജനത്തിന്മേലും കർത്താവിന്റെ കരുതലും കാവലും പരിപാലന സൂക്ഷിപ്പും ഉണ്ടായിരിക്കണമേ എന്ന് ഞങ്ങൾ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. വയനാട് ജില്ലയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ സന്നദ്ധ സംഘടനകളെയും ഞങ്ങളുടെ ഫയർഫോഴ്സ്, പോലീസ് അധികാരികൾ, കർത്താവെ, ഞങ്ങളുടെ ആർമി, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, ആ ദേശക്കാർ, രാഷ്ട്രീയ പ്രവർത്തകർ, കർത്താവെ, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സാമ്പത്തികമായി കൂട്ടായ്മ കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അത്യുന്നതനായ ദൈവത്തിന്റെ വിരിച്ച ചിറകിൻ കീഴെ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് മറയ്ക്കണമേ, സൂക്ഷിക്കണമേ, പരിപാലിക്കണമേ. വേദനയിലായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ കർത്താവെ, വളരെ കണ്ണുനീരോടെ, ദുഃഖത്തോടെ, ഭാരത്തോടെ ആയിരിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും ദൈവം ആശ്വസിപ്പിക്കുകയും അവരെല്ലാ ആത്മാവിലും ശാരീരികമായും മാനസികമായും കർത്താവ് ബലപ്പെടുത്തുകയും ശക്തി പകരുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്യാമ്പുകളിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എത്രയും വേഗം അവർക്ക് സ്വന്തമായ പാർപ്പിടങ്ങൾ പണിത് താമസിക്കാനുള്ള എല്ലാ മുഖാന്തരങ്ങളെ സാഹചര്യങ്ങളെയും സ്വർഗത്തിലെ അപ്പച്ചൻ അവിടുന്ന് ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട് ശൂന്യതയിൽ നിൽക്കുന്ന ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ സങ്കടയാചന കേൾക്കുന്ന കർത്താവ്, ഞങ്ങളുടെ ദുഃഖം അറിയുന്ന കർത്താവ്, ഞങ്ങളുടെ ഹല്ലേലൂയ പ്രയാസങ്ങളെ അറിയുന്ന കർത്താവ്, ഇന്ന് പകൽക്കാലം ആശ്വാസത്തിന്റെ കരമായി, വിടുവിക്കുന്ന കരമായി, ബലപ്പെടുത്തുന്ന കരമായി, ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമായി ഞങ്ങളോട് കൂടെയുള്ളതോർത്ത് സ്തോത്രം. ആകയാൽ പ്രാർത്ഥനാ വിഷയത്തെ ദൈവമുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കർത്താവ് കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ.